രണ്ട് ദിനവൃത്താന്തം പതിമൂന്ന് പതിനെട്ട്. ദൈവമായ യഹോവയിൽ ആശ്രയിച്ചതുകൊണ്ട് ജയം പ്രാപിച്ചു. ഇസ്രയേല്യരും യഹൂദ്യരും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ അബിയാവ് യഹൂദ്യരുടെ ഭാഗത്തു നിന്ന് യൊരോബെയാമിനോടും തൻ്റെ പിന്നിൽ അണിനിരന്ന ഇസ്രയേൽ പടയോടും യഹോവയായ ദൈവത്തിൻ്റെ മഹത്വത്തെ വിളിച്ചു പറഞ്ഞു. അബിയാവ് പറഞ്ഞ ഓരോ വാക്കിലും സർവശക്തിയുള്ള യഹോവയുടെ മഹത്വത്തെ ഉയർത്തി. അങ്ങനെ അവർ ഇസ്രയേല്യരെ തോൽപ്പിക്കുമാറാക്കി. അബിയാവിനോടൊപ്പം നാല് ലക്ഷം ശ്രേഷ്ഠ യുദ്ധവീരന്മാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. യൊരോബെയാമിനോടൊപ്പമോ എട്ട് ലക്ഷം യുദ്ധവീരന്മാർ ഉണ്ടായിരുന്നു. എന്നിട്ടും യൊരോബെയാം തോൽക്കുവാനിടയായി. കാരണം അബിയാവ് തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു, അവർ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചു, അവർ ജയം പ്രാപിച്ചു എന്ന്. അവരുടെ ആശ്രയം അവരുടെ ശ്രേഷ്ഠതയുള്ള യുദ്ധവീരന്മാരിൽ ആയിരുന്നില്ല. അവരുടെ യുദ്ധത്തിൻ്റെ തലവനാകാൻ അവർ അനുവദിച്ചത് ദൈവത്തെ ആയിരുന്നു. ദൈവത്തെ അംഗീകരിച്ച് ദൈവത്തിൻ്റെ കയ്യിൽ സൈന്യത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണം കൊടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം അവർക്ക് വിജയം നേടിക്കൊടുക്കുവാൻ ഇടയായി. ദൈവത്തിന് ഇടം കൊടുക്കുമ്പോൾ ദൈവം വലിയവ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനിടയാകുന്നു. യുദ്ധങ്ങൾ വരാം, പരാജയങ്ങൾ വരാം, ഭയം, ആക്രമണം ഒക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. എന്നാൽ ആത്യന്തിക വിജയം ദൈവപക്ഷത്ത് നിൽക്കുന്നവർക്ക് തന്നെയായിരിക്കും. മറുപക്ഷം തോൽക്കുക തന്നെ ചെയ്യും. എഫേസ്യർ ആറിൻ്റെ പത്തിൽ പറഞ്ഞിരിക്കുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിനെന്ന്. കർത്താവിൽ ശക്തിപ്പെടുന്നവർ ബലഹീനരാകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഹബക്കൂക്ക് മൂന്നിൻ്റെ പത്തൊൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിൽ മേൽ എന്നെ നടക്കുമാറാക്കുന്നു. സർവശക്തനായ ജീവനുള്ള സകലത്തിൻ്റെയും ഉടയവനായ ദൈവം ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു, പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്നു. നമ്മെ ഒരിക്കലും കൈവിടാത്തയൊരു ദൈവം, ബലഹീനതകളിൽ കൂടെയിരിക്കുന്ന ഒരു ദൈവം, പരാജയങ്ങളെ ജയമാക്കുന്ന ദൈവം, പരാജയ ഭീതിയിലായിരിക്കുമ്പോൾ നമുക്ക് മുൻപേ പോയി വഴികളെ തുറക്കുന്ന ദൈവം, ആഗ്രഹങ്ങളെയും പ്രാർത്ഥനകളെയും സാധിപ്പിച്ചു തരുന്ന ദൈവം. ഇങ്ങനെയൊരു ദൈവത്തിനെയാണ് നമ്മൾ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. ഒന്ന് മാത്രം നമുക്ക് ചെയ്യാം, നമ്മുടെ കർത്താവിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. ജയം നമുക്ക് ഉറപ്പ് തന്നെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയിൽ ആശ്രയിച്ചുകൊണ്ട് ജയം പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.